ഒരു കുറ്റം ചെയ്തു എന്ന സംശയത്തിൽ പോലീസ് നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ നിങ്ങളുടെ വീട്ടുപടിക്കൽ എത്തിക്കഴിഞ്ഞു. നിങ്ങളുടെ നെഞ്ച് പടപട ഇടിക്കുകയാണ്. എന്തിനാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത്? ഏത് നിയമപ്രകാരമാണ് ഈ അറസ്റ്റ്? ഇനി അവർ വന്ന് എന്നെ കയ്യാമം വെച്ചാൽ എനിക്ക് എന്താണ് പറയാൻ കഴിയുക? നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇന്ത്യയിലെ ഓരോ സാധാരണ പൗരന്റെയും ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന ഒരു സുപ്രധാന സുപ്രീം കോടതി വിധിയെക്കുറിച്ചാണ്. നിങ്ങളെയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയോ പോലീസ് അറസ്റ്റ് ചെയ്താൽ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ പരിച എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? അത് പണമല്ല, മറ്റ് പിടിപാടുകളല്ല, മറിച്ച് അറിവ്. അറിവുണ്ടാവണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ Mihir Rajesh Shah versus State of Maharashtra എന്ന കേസിൽ സുപ്രീം കോടതി ഒരു ചരിത്രപരമായ വിധി പ്രഖ്യാപിച്ചു. ആ വിധി ഇങ്ങനെയാണ്: ഇനി മുതൽ പോലീസ് ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത് എന്നതിൻ്റെ കാരണം, Grounds of Arrest, വെറുതെ വാക്കാൽ പറഞ്ഞാൽ പോരാ, അത് നിർബന്ധമായും രേഖാമൂലം, അതായത് എഴുതി തന്നെ നൽകണം. ഇതേതെങ്കിലും വലിയ സാമ്പത്തിക കുറ്റങ്ങൾക്ക്, പി എം എൽ എ പോലുള്ള സാമ്പത്തിക കുറ്റങ്ങൾക്കോ അല്ലെങ്കിൽ യു എ പി എ പോലുള്ള തീവ്രവാദ കുറ്റങ്ങൾക്കോ മാത്രമല്ല, സാധാരണ ഇന്ത്യൻ ശിക്ഷാ നിയമം അല്ലെങ്കിൽ പുതിയ ഭാരതീയ ന്യായ സംഹിത ബി എൻ എസ് പ്രകാരമുള്ള ഏത് കുറ്റകൃത്യത്തിനും, അതായത് ഒരു മോഷണക്കേസിലോ അടിപിടി കേസിലോ എന്തിന് ഒരു വാഹന അപകടക്കേസിൽ പോലും ഇത് ബാധകമാണ്. ഇത് നമ്മുടെ ഭരണഘടന നൽകുന്ന ഏറ്റവും വലിയ ഉറപ്പാണ്. ഭരണഘടനാപരമായ അവകാശം. നമ്മുടെ ഭരണഘടനയുടെ Article ഇരുപത്തിയൊന്ന്, അതായത് ജീവിക്കാനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം, Article ഇരുപത്തിരണ്ട് അറസ്റ്റിനെതിരായ സംരക്ഷണം എന്നിവ ഇത് നിങ്ങളുടെ മൗലിക അവകാശമായി ഉറപ്പു നൽകുന്നു. കാരണം എഴുതി നൽകാത്തത് ഈ മൗലിക അവകാശത്തിൻ്റെ ലംഘനമാണ്. പണ്ട് പോലീസ് പറയാറുള്ളത് ഇങ്ങനെയാണ്: ഞങ്ങൾ കാരണം വാക്കാൽ പറഞ്ഞിരുന്നു. അറസ്റ്റിലായ ആൾ പറയും എന്നെ ഒന്നും പറഞ്ഞ് കേൾപ്പിച്ചിട്ടില്ല. ഈ തർക്കത്തിന് ഇനി സ്ഥാനമില്ല. രേഖയാണ് പുതിയ താരം. അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പേടിയും സമ്മർദ്ദവും കാരണം പോലീസ് പറയുന്നത് എന്താണെന്ന് പോലും പലർക്കും മനസ്സിലാവില്ല, ശരിയല്ലേ? എന്നാൽ ഈ രേഖ നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അത് നിങ്ങളുടെ അഭിഭാഷകന് നിങ്ങൾക്ക് നൽകാൻ കഴിയും. എന്തിനാണ് ഈ അറസ്റ്റ് എന്ന് കൃത്യമായി അഭിഭാഷകൻ മനസ്സിലാക്കി നിങ്ങളുടെ ജാമ്യത്തിനോ മറ്റ് നിയമ നടപടികൾക്കോ വേണ്ടി അഭിഭാഷകന് ഉടൻ തന്നെ നിങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായും ഒരു സംശയം വരാം. ഒരാളെ മോഷണം നടത്തുമ്പോഴോ അല്ലെങ്കിൽ മറ്റൊരാളെ ഉപദ്രവിക്കുന്ന സമയത്തോ കയ്യോടെ പിടികൂടുമ്പോൾ അപ്പോൾ തന്നെ ഒരു പേപ്പർ എടുത്ത് പോലീസിന് എഴുതി കൊടുക്കാൻ കഴിയുമോ? കഴിയില്ല, ശരിയാണ്. അത്തരം അപൂർവ സാഹചര്യങ്ങളിൽ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് കാരണം വാക്കാൽ പറഞ്ഞാൽ മതിയാകുമെന്ന് കോടതി സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അങ്ങനെ വാക്കാൽ പറഞ്ഞാലും നിങ്ങളെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നതിന് കുറഞ്ഞ് രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും അറസ്റ്റിന്റെ കാരണം രേഖാമൂലം നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കണം.
എന്തിനാണ് ഈ രണ്ട് മണിക്കൂറെന്നറിയാമോ? നിങ്ങളുടെ വക്കീലിന്, അഭിഭാഷകന് ആ പേപ്പർ വായിച്ചു പഠിച്ച് മജിസ്ട്രേറ്റിന് മുമ്പിൽ നിങ്ങൾക്കായി വാദിക്കാനുള്ള സമയം കിട്ടാൻ വേണ്ടിയാണ് ഈ സമയം. അപ്പോൾ പോലീസ് നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വന്നാൽ ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ശാന്തമായിരിക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും പോലീസിനോട് തർക്കിക്കുകയോ ബലം പ്രയോഗിക്കുകയോ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. അത് നിങ്ങളുടെ കേസ് കൂടുതൽ വഷളാക്കുകയുള്ളൂ. ഇനി വിനയത്തോടെ നിങ്ങൾക്ക് ഉറച്ച ശബ്ദത്തിൽ പോലീസിനോട് ചോദിക്കാം, എൻ്റെ അറസ്റ്റിനുള്ള കാരണങ്ങൾ എനിക്ക് രേഖാമൂലം നൽകണം. Written grounds of arrest. നിങ്ങളുടെ അറസ്റ്റ് വിവരം ഒരു സുഹൃത്തിനെയോ ബന്ധുവിനെയോ അറിയിക്കാൻ ആവശ്യപ്പെടുക. ഇത് നിങ്ങളുടെ അവകാശമാണ്. നിങ്ങൾക്കൊരു അഭിഭാഷകനുമായി സംസാരിക്കാനും അവകാശമുണ്ട്. നിങ്ങളുടെ പേരും വിലാസവും ഒഴിച്ചുള്ള അനാവശ്യ ചോദ്യങ്ങൾക്ക് ഒരു അഭിഭാഷകന്റെ സാന്നിധ്യത്തിൽ ഞാൻ സംസാരിച്ചോളാമെന്ന് മാത്രം പറയാനും നിങ്ങൾക്ക് അവകാശമുണ്ട്. ഒരു പ്രധാന കാര്യം കൂടി ഓർക്കുക, പോലീസ് നിങ്ങളെക്കൊണ്ട് Arrest Memo എന്നൊരു പേപ്പറിൽ ഒപ്പിടിക്കും. ഇത് അറസ്റ്റിന്റെ കാരണമൊന്നുമല്ല. അറസ്റ്റ് മെമ്മോയിൽ എപ്പോൾ, എവിടെ വെച്ച്, ആര് നിങ്ങളെ അറസ്റ്റ് ചെയ്തു എന്ന വിവരം മാത്രമേ ഉണ്ടാവുള്ളൂ. അറസ്റ്റിന്റെ കാരണം, അതായത് Grounds of Arrest എന്ന രേഖ വേറെ നിങ്ങൾക്ക് കിട്ടാൻ അവകാശമുണ്ട്. അതിലൊപ്പിടുമ്പോൾ കാരണങ്ങൾ രേഖാമൂലം ലഭിച്ചിട്ടില്ലെന്ന് നിങ്ങൾക്ക് എഴുതി ചേർക്കുകയും ആകാം. ഇതാണ് ഈ വിധിയുടെ ഏറ്റവും വലിയ ശക്തി. സുപ്രീം കോടതി വളരെ വ്യക്തമായി പറയുന്നു, അറസ്റ്റിന്റെ കാരണം നിയമപ്രകാരം രേഖാമൂലം നൽകിയില്ലെങ്കിൽ ആ അറസ്റ്റ് നിയമവിരുദ്ധമായി മാറും. നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? രണ്ട് വഴികളുണ്ട്. റിമാൻഡ് സമയത്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുമ്പോൾ നിങ്ങളുടെ അഭിഭാഷകൻ വഴി എനിക്ക് അറസ്റ്റിന്റെ കാരണം രേഖാമൂലം തന്നില്ലെന്ന കോടതിയെ അറിയിക്കാം. ആ അറസ്റ്റ് നിയമവിരുദ്ധമായതിനാൽ നിങ്ങളെ മോചിപ്പിക്കാൻ മജിസ്ട്രേറ്റിന് ഉത്തരവിടേണ്ടതായി വരും. നിയമവിരുദ്ധമായാണ് നിങ്ങളെ തടവിൽ വെച്ചിരിക്കുന്നതെന്ന് കാണിച്ചു നിങ്ങളുടെ ബന്ധുക്കൾക്ക് ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ സമീപിക്കാൻ കഴിയും. ഈ നിയമ നടപടിയിലൂടെ നിങ്ങളുടെ തടങ്കൽ നിയമപരമാണോ എന്ന് കോടതി പരിശോധിക്കുകയും നിയമവിരുദ്ധമെങ്കിൽ ഉടൻ മോചിപ്പിക്കാൻ ഉത്തരവിടുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ശ്രദ്ധിക്കുന്നവരെ, ഈ സുപ്രധാന സുപ്രീം കോടതി വിധി പോലീസിന്റെ അധികാര ദുർവിനിയോഗം തടയാനും ഓരോ സാധാരണ പൗരന്റെയും മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കാനുമുള്ള ഒരു വലിയ ചുവടുവെപ്പാണ്. ഇത് പോലീസിന്റെ അധികാരത്തെ ഇല്ലാതാക്കുകയല്ല, മറിച്ച് ആ അധികാരം നിയമപരമായി സുതാര്യമായി നടപ്പിലാക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുക മാത്രമാണ് ചെയ്യുന്നത്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അറിവാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. ഈ വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും ഇത് പങ്കുവയ്ക്കണം. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം. ഇത് എല്ലാവരിലേക്കും എത്തിക്കാൻ ഷെയർ ചെയ്യുക. കൂടുതൽ നിയമപരവും കൗതുകപരവുമായ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിഷയവുമായി നാളെ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.